Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് evening ആണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മളൊരു evening വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഒമ്പതരയ്ക്ക് നമ്മളൊരു തുടരും സിനിമ കാണാൻ പോകണം കേട്ടോ. ഞങ്ങളിതിന് മുമ്പ് ഒരു തിങ്കളാഴ്ചയായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പാലക്കാടുള്ള പുതിയ തിയേറ്റർ കേട്ടോ. ചുണ്ണാമ്പുതറയിലെ പുതിയ തിയേറ്റർ വന്നിട്ടുണ്ട്, സി എൻ സി സിനിമാസ്. ആ ഓക്കെ. അപ്പോൾ അവിടെ ഞങ്ങൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു കാരണം വെച്ചാൽ അന്നത്തെ ഒരു ഡേ ഷോ മൊത്തം ക്യാൻസൽ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വ്യാഴാഴ്ചയായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബുധനാഴ്ച ബുക്ക് ചെയ്തു, വ്യാഴാഴ്ചയ്ക്കായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച നമ്മൾ സിനിമ കാണാൻ പോവാണ്. അപ്പോൾ evening ആയിട്ടുള്ളൊരു ചെറിയൊരു ഒരു വ്ളോഗ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ തന്നെ ഞാൻ പൊതുവേ നമ്മൾ ചായ വെക്കുന്ന ഒരു സമയമാണ്, ഒരു നാലര കഴിഞ്ഞു. അനിയൻ വർക്ക് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അനിയനും ഞാനും മാത്രമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ചായ വെക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ എൻ്റെ അമ്മയ്ക്കും ഏട്ടന് സോ ആ ഏട്ടനും കൂടിയിട്ട് നമ്മൾ ചായ മുൻകൂട്ടി തന്നെ വെക്കും കേട്ടോ. പിന്നെ ചൂടാക്കി അവർ കുടിക്കാറാണ് പതിവ്. അപ്പോൾ നമ്മൾ ചായൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ചായ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ട് ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ ഇപ്പോൾ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക, നല്ലൊരു യുദ്ധം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമ്മൾ ഹിസ്റ്ററിയിലൊക്കെ കേട്ടിട്ടുള്ള പോലെ, നമ്മൾ പഠിച്ച് നമ്മുടെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടായിരുന്ന ആ ഹിസ്റ്ററിയിലൊക്കെ നമ്മൾ കേട്ട പോലുള്ള സംഭവമാണ് ശരിക്കും ഇപ്പോൾ നമ്മൾ പ്രസൻ്റ്ലി നമ്മൾ ന്യൂസിലൂടെയൊക്കെ കാണുന്നത്. ശരിക്കും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ നമ്മളിപ്പോൾ ഒരു സാധാരണ ലൈഫാണ് ജീവിക്കുന്നത്. നമ്മൾ സിനിമയ്ക്ക് പോകുന്നു, ജോലിക്ക് പോകുന്നു, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നു, നമ്മൾ ചായ, അപ്പോൾ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കുന്നത് നമ്മളിവിടെ നോർമൽ ലൈഫ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു ബോർഡറിൽ സാധാരണ ആൾക്കാർ എത്ര ഭയന്ന് എത്ര പേടിച്ച് അവൻ്റെ ആ ഒരു ലൈഫ് അവർ ഓരോ നിമിഷം ഇങ്ങനെ പോകുന്നുണ്ടാവും നമുക്ക് ആലോചിച്ച് നോക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സാഹചര്യത്തിലും പോലും നമ്മുടെ നാടിനെതിരെയായിട്ട്, നമ്മുടെ രാജ്യത്തിനെതിരെ പോലെ സംസാരിക്കുന്ന ആൾക്കാർ പോലും ഇന്ത്യയിലുണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു സങ്കടം തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു പ്രശ്നം നല്ല രീതിയിലായി തീരട്ടെ, ഒരു ആർക്കും ഒരു ആപത്തില്ല ആപത്ത് ഇല്ലാതെ സമാധാനമായി തീരട്ടെ, എത്രയും പെട്ടെന്ന് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തട്ടെ എന്ന് വിചാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിന്നെ അവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരെല്ലാവരും സേഫായിരിക്കട്ടെ, ആർക്കൊന്നും ആവാതിരിക്കട്ടെ. നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ സേഫായിരിക്കാൻ വേണ്ടിയിട്ട് ആർമിക്കാരൊക്കെ ഉണ്ട്, അവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവർക്കും ആർക്കും ഒന്നും ആവാണ്ട് നമുക്ക് നമ്മുടെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന എല്ലാവരും സേഫായിരിക്കട്ടെ എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ചായ ഞാൻ അരിച്ചു ആറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചില ഭാഗങ്ങളിൽ നമ്മൾ ചായ അരിക്കാണ്ടൊക്കെ ചായ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്ന് നിങ്ങൾ പറയണം. നിങ്ങളുടെ പ്ലേസും നിങ്ങളുടെ നിങ്ങളെങ്ങനെയാണ് ചായ ഉണ്ടാക്കുന്നുള്ളത് പറയണം കേട്ടോ. Because ഞാൻ ഷൂട്ടിംഗ് സമയത്ത് കോഴിക്കോട് പോയ സമയത്ത് അവിടെ ചായ അരിക്കാതൊക്കെ, അതായത് ചായ ചായപ്പൊടി അരിക്കാതൊക്കെ ക്ലാസ്സിലാക്കി തരാറുണ്ട്. അപ്പോൾ ക്ലാസ്സിൽ താഴേക്ക് ഇങ്ങനെ ചായപ്പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്കതങ്ങനെ തീരെ ഇഷ്ടമില്ല. എനിക്ക് ചായയൊക്കെ ചായപ്പൊടിയൊക്കെ അരിച്ച് നന്നായിട്ട് ആറ്റി നന്നായി പതപ്പിച്ചതിന് ശേഷം കുടിക്കാനാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ ഏതാണ് പ്ലേസ് പറഞ്ഞിട്ട് നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് ചായ ഉണ്ടാക്കുന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ, നമുക്ക് നോക്കാം ഓരോടെ എങ്ങനെയാണെന്നുള്ളത്. ഞാൻ ആദ്യം വിചാരിച്ചത് എല്ലാവരും ഒരുപോലെയാണ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ കോഴിക്കോ കോഴിക്കോട് പോയ സമയത്താണ് ലൈക്ക് ചില മലപ്പുറം ആ ഒരു ചെറിയ സൈഡൊക്കെ അങ്ങനെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ ഓക്കെ, എല്ലാവരും എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കില്ല. ചില ഭാഗങ്ങൾ ആ ഒരു ഏരിയയിൽ പോലും ചില ഇടങ്ങളിൽ ചിലവർ ഓരോ രീതിയിൽ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കാം കേട്ടോ. പറയൂ, നമുക്ക് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ബാഗാണ് കേട്ടോ. അനിയൻ ഒരു സൈഡ് തൂക്കുന്ന ബോയ്സിൻ്റെ ഒരു ബാഗിൽ, അതാണ് ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു ലെതർ ലെതറിൻ്റെ ഒരു പ്രീമിയം ക്വാളിറ്റി ഉള്ളൊരു സംഭവമാണ്. അടിപൊളിയായിരുന്നു കേട്ടോ സാധനം. ഇരുന്നൂറ് രൂപയ്ക്ക് ലാഭമാണ്. ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ മുടിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. Because എൻ്റെ മുടി നല്ല രീതിക്ക് ഒരു എന്താ പറയുക, മുടി ചിക്കല്ല, നമ്മളിങ്ങനെ മുടിയിലേക്ക് ഇങ്ങനെ വിരലിങ്ങനെ ഇടുമ്പോൾ എല്ലാം കൂടിയിട്ടൊന്ന് എന്താ പറയുക, കെട്ട് പിണി കെട്ട് കെട്ട് കെട്ടുമല്ല, എന്താ പറയുക, ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന പോലൊരവസ്ഥ, കൈ ഇടാനേ പറ്റുന്നില്ല. പക്ഷേ മുടി ചിക്കുമല്ല, അങ്ങനെ ഒരു അവസ്ഥ. എൻ്റെ മുടി കുറച്ച് നല്ല ഡ്രൈ ആണ്. അപ്പോൾ ഓയിൽ ചെറുതായിട്ടൊന്ന് ഒരു അഞ്ചാറ് ഡ്രോപ്പ് എടുത്തിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് സെറ്റാവും കേട്ടോ. ഇപ്പോൾ എന്താണെന്ന് അറിയില്ല, ചിലപ്പോഴൊക്കെ എൻ്റെ മുടി സോഫ്റ്റായിട്ടിരിക്കും, ചിലപ്പോഴൊക്കെ ഒരുമാതിരി ഡ്രൈ ആയിരിക്കും. പക്ഷെ നല്ല ഡ്രൈ ആട്ടോ. എൻ്റെ പണ്ട് തൊട്ട് എൻ്റെ മുടി ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഹെയറാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഷാമ്പു ഭയങ്കരമായിട്ട് അവോയ്ഡ് ചെയ്യുന്നുണ്ട്. കെമിക്കൽ സാധനങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. ഞാൻ വീട്ടിലുണ്ടാക്കിയ ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യാറുള്ളത്. വാഷ് ചെയ്യാൻ ഞാൻ താളി യൂസ് ചെയ്തിട്ടാണ് വാഷ് ചെയ്യുന്നത്. എന്നിട്ട് പോലെ നല്ല ഡ്രൈ ആണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല കേട്ടോ. മുടി കൈ എന്താ നമ്മുടെ കൈ വന്നിട്ട് മുടിയിലിങ്ങനെ വെക്കാൻ പറ്റില്ല. അങ്ങനെ എനിക്ക് തോന്നുന്നു എല്ലാ മുടികളും തമ്മിട്ടിങ്ങനെ ചുരുണ്ട മുടിയായത് കൊണ്ട് ഇങ്ങനെ ക്രോസായി ക്രോസായി നിൽക്കുന്നുണ്ടാവും, അങ്ങനെ ചുരുണ്ട. അപ്പോൾ അതായിരിക്കും കൈ ഇടുമ്പോൾ അത് ചിക്കുമല്ല, ചിക്ക് പെട്ട് കെട്ടുപെട്ട് കിടക്കുകയല്ല, അല്ലാണ്ട് ഇങ്ങനെ ഇടുമ്പോൾ അത് ബുദ്ധിമുട്ട്. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് സോഫ്റ്റ് ആകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഡെയിലി കുറച്ച് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്യേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ തുണികളൊക്കെ ഒന്ന് വെളിയിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിത്തുള്ള പണികളൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ചു, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു, തുണികളൊക്കെ ഒന്ന് എടുത്തു. എന്താ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ മഴ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ ചെറിയ ചാറ്റൽ വരും, ഇല്ലെങ്കിൽ ഈ മഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. എത്ര ചൂടാണെങ്കിലും ഈ രാത്രിയാകുമ്പോൾ ചെറുതായിട്ട് ചിലപ്പോഴൊക്കെ മഞ്ഞ് വീഴുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ തുണി നനയും. അതുകൊണ്ട് ഞാൻ തുണി എടുക്കാമെന്ന് വിചാരിച്ചു. തുണിയൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഞങ്ങൾ പൊതുവെ ബാക്ക് സൈഡിലാണ് തുണിയൊക്കെ തോരയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ തുണി അവിടെ വീട് പണി നടക്കണ കൊണ്ട് അതിലൊക്കെ തെറിക്കുന്നുണ്ട് സിമെൻറ്റ്, അതുകൊണ്ട് ഈ സൈഡ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും എടുത്തു. സൺഷെയ്ഡ് ഭാഗത്ത് ഇടുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല, മഴയൊന്നും കൊള്ളൊന്നുമില്ല. ഏകദേശം ചാറ്റൽ മഴയൊക്കെ അങ്ങനെ തള്ളിപ്പോകും.
അതുകൊണ്ട് ഞാൻ തുണിയൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് എൻ്റെ ഏട്ടൻ ചായ കുടിച്ച് ഏകദേശം കഴിയുമ്പോൾ എൻ്റെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ എൻ്റെ അപ്പോൾ റോസാപ്പൂ ചെടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, റോസ് ചെടി. ഓക്കെ, റോസ് ചെടി പറഞ്ഞാൽ സാധാരണ മറ്റേ ലൈറ്റായിട്ടുള്ള റോസല്ല, നമ്മുടെ നാടൻ റോസ്, ഊട്ടി റോസല്ല, മറ്റേ റെഡ് ഊട്ടി റോസൊന്നുമല്ല, നമ്മൾ തലയിലൊക്കെ വെക്കാൻ അധികം വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ആ റോസല്ല, സാധാരണ ഒരു പിങ്ക് ഷെയ്ഡുള്ള കുറേ എതള് എതളുകൾ, കുഞ്ഞു കുഞ്ഞു എതളുകളുള്ള ഇതില്ലേ, അതധികം തലയിൽ വെക്കാൻ പറ്റില്ല, കുറേ കാലം പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോകും, നമ്മളൊന്ന് ഊതുമ്പോഴേക്കും തന്നെ അത് കൊഴിഞ്ഞു പോകും. അങ്ങനെയുള്ള റോസാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് ഒരു ഒരു നൊസ്റ്റാ ഫീൽ തന്നെ ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അത് ചെടി വെക്കാന്നുള്ള പ്ലാനിലാണ്. ഏട്ടാ ഇവിടെ വർക്കിന് പോയപ്പോൾ കണ്ടതാണ്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമുക്ക് ഫ്ലവറൊന്നും നമ്മുടെ വീട്ടിലങ്ങനെ അധികം ഇല്ല, നമ്മൾ അത്യാവശ്യം ഒന്നും വെച്ചിട്ടില്ല, വെച്ചാലും വളരുന്നില്ല കേട്ടോ. നമ്മൾ മണ്ണ് അങ്ങനെയാണ്, കുറച്ച് ബലം പിടിച്ച് കിടക്കുകയായിരുന്നു. ഇപ്പോഴാണ് കുറച്ചൊന്ന് ചെടികളൊക്കെ ഒന്ന് സെറ്റായി സെറ്റായി വരുന്നത്. അത് പുതിയൊരു സ്ഥലത്ത് നമ്മൾ വീട് വെച്ച് അവിടെ ചെടികളൊക്കെ വെക്കുക പറഞ്ഞാൽ കുറച്ച് സമയമെടുക്കും. ചില മണ്ണ് പെട്ടെന്ന് സെറ്റാവും, ചില മണ്ണ് സെറ്റാവുകയില്ല. അപ്പോൾ ഇവിടെ ഓൾറെഡി ഇവിടെ ഈ സ്ഥലത്ത് മൊത്തത്തിലൊരു ഈ ഒരു ഏരിയ പൈനാപ്പിൾ കൃഷി ചെയ്യുന്നു. അതിൻ്റെ ശേഷം ഒരു സംഭവം ഇവിടെ വെച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ ശേഷം വീടൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു മണ്ണിൽ അത് സെറ്റാകാൻ കുറച്ച് സമയമെടുക്കും. പൈനാപ്പിളിൻ്റെ ആ ഒരു മണ്ണ്, പൈനാപ്പിൾ കൃഷി നടത്തുന്ന ആ ഒരു മണ്ണിൽ സാധാരണ ചെടികളൊന്നും അധികം വളരില്ല. കുറച്ച് സെറ്റാവണമെങ്കിൽ സമയമെടുക്കും. ഇപ്പോൾ കുഴപ്പമില്ലാണ്ടൊക്കെ വളരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊരു നാല് കൊമ്പ് അങ്ങനെ എന്തോ ചെടി ഉണ്ടായിരുന്നു റോസിൻ്റെ. അപ്പോൾ അതിങ്ങനെ അവിടെ നട്ട് വെച്ചിട്ടുണ്ട്. നീളത്തിന് തന്നെ വെച്ചു. ഇനിയിപ്പോൾ വളരണ ഏത് രീതിക്ക് വളരണ വെച്ചാൽ വളർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് സ്ഥലത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരുമ്പോൾ നോക്കാം. എന്നാലും മഴക്കാലത്ത് പിടിക്കുമായിരിക്കും. മഴക്കാലത്ത് കൂടുതൽ ചെടികളാണ് ഇങ്ങനെ പിടിക്കുന്നത്. വേനൽക്കാലത്ത് എങ്ങനെ വെച്ചാലും പിടിക്കത്തില്ല. എത്ര വെള്ളം ഒഴിച്ചാലും ഞങ്ങൾ വളരത്തില്ല. മഴ പെയ്താലേ ഞങ്ങൾ വളരുള്ളൂ എന്നുള്ള രീതിക്ക് വാശി പിടിച്ചിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ സൈഡ് റോസ് വെച്ചിട്ടുണ്ട്. റോസിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഒരു ഞാൻ ഒരിക്കൽ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ചെമ്പരത്തി ചെടി. അത് എപ്പോഴോ വെച്ചതാണ്. മഴക്കാലത്ത് അത് ജസ്റ്റ് ഒന്ന് പൂവ് വന്ന് ഒരു മൊട്ട് വന്ന് പൂവ് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്താലേ അന്ന് സെറ്റാവുള്ളൂ. അപ്പോൾ ഈ സൈഡ് ഞങ്ങൾ മൂന്ന് ചെടി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്ത് ഇവിടെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്, അപ്പോൾ അവിടെയും ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു കൊമ്പ് ശരിക്കും പറഞ്ഞാൽ ചിലർ വെക്കുമ്പോൾ ചെറിയ തണ്ടാക്കിയാണ് വെക്കുക. എന്തായാലും ഇപ്പോൾ നമ്മൾ ഇതൊക്കെ വെട്ടി വെട്ടി ഒരുപാടെണ്ണമൊന്നും വെക്കാനൊന്നും താല്പര്യമില്ല. അപ്പോൾ ഒരു കൊമ്പായി വെച്ചു, വളരുന്ന വളരുന്ന രീതിക്ക് വളർന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞായറാഴ്ചയാകുമ്പോൾ വളം വളം നമ്മൾ ഈ ഫുഡിൻ്റെ വേസ്റ്റും പച്ചക്കറി വേസ്റ്റൊക്കെ നമ്മളങ്ങനെ വളമാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞായറാഴ്ചയാകുമ്പോൾ അതൊക്കെ എടുത്തിട്ടൊന്ന് എല്ലാ ചെടിയിലൊന്ന് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. നടക്കുമെന്ന് വിചാരിക്കുന്നു. എപ്പോഴെങ്കിലും ഞായറാഴ്ച പറയുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വന്ന് തിരക്കിലായി പോകാറുണ്ട്. ഓക്കെ, നോക്കാം. അമ്മ ഉണ്ടെങ്കിലൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ അമ്മ രണ്ടാഴ്ചയായിട്ട് കുറച്ച് തിരക്കിലാണ്, വർക്ക് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് ഞായറാഴ്ച വർക്കിലാണ്. ഓക്കെ, അപ്പോൾ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുട്ടികളത്തെ പേപ്പറിൽ ഇങ്ങനെ പഴക്കൊല പഴക്കൊല ആയിട്ട് ഞാൻ അവന് പൊതിയാൻ നോക്കുകയാണ് കേട്ടോ. ചുമ്മാ വെറുപ്പിക്കുക. പക്ഷെ അവർക്ക് അവർ കളിക്കുകയല്ല, പേടിച്ചിട്ട് ഓടുകയാണ്. ഓക്കെ, ഞാനത് പിന്നെ വിട്ട് ഒരാൾ ഉള്ളിലേക്ക് ഓടി, ഒരാൾ അപ്പുറത്തേക്ക് ഓടിപ്പോയി. ഓക്കെ, ഇനി ആ പേപ്പറിനൊക്കെ എടുത്ത് കത്തിക്കാനിടണം, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് അവരൊക്കെ കടിച്ച് കീറി വൃത്തികേടാക്കും. ഓക്കെ, ഇനി ഞാൻ ഒരുപാട് ഓക്കെ ഓക്കെ പറയുന്നുണ്ടല്ലേ, സോറി, ഇനി ഓക്കെ പറയാതെ നോക്കാം. ഇനി നമുക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാനുണ്ട്. ഞാൻ പാത്രം കഴുകിയിട്ടില്ല അല്ലേ. ഞാൻ ആ ഞാനപ്പോൾ തുണി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം പോയി തുണി എടുക്കാൻ നിന്നു. വെയിൽ താഴുന്ന മുമ്പ് എടുത്തതിനെ കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ടുണ്ട് നമ്മുടെ തുണികളൊക്കെ, ഇല്ലെങ്കിൽ ഒരു ഒരു നനവ് ഫീൽ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ചൂട് വെയിൽ താഴെന്ന് കണ്ടപ്പോൾ തന്നെ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാം. അപ്പോഴേക്കും ആറ് മണിയാകുമ്പോഴേക്കൊക്കെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് സെറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴുകിക്കൊണ്ടിരിക്കുന്ന ഇടയിലാണ് ചെടി വെക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഇറുമ്പ് കടിച്ചിട്ടുണ്ടായിരുന്നു. ഉറുമ്പ്, സോറി ഉറുമ്പ് കേട്ടോ, ഉറുമ്പ് കടിച്ചിട്ടുണ്ടായിരുന്നു. ഈ സാധാരണ കടിക്കുന്ന ഉറുമ്പുണ്ടാവുമല്ലോ, നമ്മൾ മണ്ണിലൊക്കെ ഇങ്ങനെ കാണുന്ന സാധാരണ ഉറുമ്പുണ്ടാവുമല്ലോ, അത് കടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അലർജീൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട്, എനിക്ക് സ്കിൻ അലർജിയും ബ്ലഡിലും അലർജി ഉള്ളത് കൊണ്ട് അത് കടിച്ചത് കുറച്ച് പണിയായി. ഇടത് കയ്യിലൊന്ന് കടിച്ചിട്ടുണ്ടായിരുന്നു, അത് സീനായില്ല. പക്ഷെ വലത് കൈ കടിച്ചത് കുറച്ച് പണിയായി. എനിക്ക് നല്ല രീതിക്ക് കൈ കടയുന്നുണ്ട്, കടച്ചിലുണ്ട്, ഇറിറ്റേഷൻ ഉണ്ട് കേട്ടോ, ഭയങ്കര ചൊറിച്ചിലുണ്ട്. ചൊറിഞ്ഞ് തന്നെ പണിയാവും, അങ്ങനെ ഫുൾ റെഡാവും. അപ്പോൾ അത് കയ്യിൽ വിരലിലാണ് കടിച്ചത്, എൻ്റെ ചൂണ്ട വിരലിൽ തലപ്പിലാണ് കടിച്ചത്. പക്ഷെ കൈ മൊത്തം എനിക്ക് എന്താ പറയുക, ഒരു കടച്ചിലും ചൊറിച്ചിലും ഫീൽ ചെയ്യുന്നുണ്ട്. നെക്ക് വരെ എത്തി, എൻ്റെ നെക്ക് കഴുത്തിൻ്റെ ഒരു ഭാഗം വരെയൊക്കെ അതിൻ്റെ ഇറിറ്റേഷൻ ഉണ്ട്. ഒരു പത്ത് മിനിറ്റ് കടച്ചിലുണ്ടാവും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒരു ചൊറിച്ചിൽ മാത്രം കുറച്ച് നേരത്തേക്ക് ഉണ്ടാവും. ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നോർമലാവും കേട്ടോ. പക്ഷെ അതൊന്ന് സഹിക്കാൻ കുറച്ച് പാടാണ്, ഭയങ്കര ഇറിറ്റേഷനാണ്. ആ ചെറിയൊരു എറുമ്പ് കടിച്ചതിന് ഉറുമ്പ് കടിച്ചതിന് എൻ്റെ വിരൽ മൊത്തം വീങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ സാരമില്ല, പോട്ടെ. പിന്നെ അതിൻ്റെ ഇടയിൽ
ഇടയിൽ കൂടെ നമ്മുടെ ബ്രൗണി വന്നിട്ട് നല്ല ഉറക്കം വന്നിട്ട് ഇങ്ങനെ തൂങ്ങി തൂങ്ങി വീഴുന്നുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലായി. ആദ്യം ഇതുപോലെ ഇങ്ങനെ നടന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ അവ കിടന്നു, പിന്നെ അവ എണീറ്റിട്ട് ഇങ്ങനെ തൂങ്ങണം. മിണ്ടാണ്ട് കിടന്നാൽ പോരെ, അവ ഇങ്ങനെ വീഴാൻ പോകുന്നുണ്ട്, ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, പിന്നെ ഇങ്ങനെ സൈഡിലേക്ക് വീഴുന്നുണ്ട്. അത് അതവണം മിണ്ടാണ്ട് കിടന്നാൽ പോരെ, എന്തിനെത്ര ബുദ്ധിമുട്ടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാളാണെങ്കിൽ ഫേസിൽ ഇങ്ങനെ കാലും വെച്ചിട്ട് ഇങ്ങനെ കിടന്നുറങ്ങണം ഒരു സൈഡ്. ഓക്കെ, ഒരാൾ കിടന്നിട്ട് കിടന്നു, ഒരാൾ കിടന്നുറങ്ങി. ഓക്കെ, അപ്പോൾ രണ്ട് പേര് കിടന്നുറങ്ങാണ്. ഇതിൽ ബാക്കി മൂന്ന് പേര്, ഒരാൾ മിസ്സിങ് ആണ്, രണ്ട് പേര് ഹെൽത്ത് ഇഷ്യൂ കാരണം അവർ പോയിട്ടുണ്ടായിരുന്നു. ഒരാൾ വണ്ടി, ഒരാൾ ഹെൽത്ത് ഇഷ്യൂവും ഒരാൾ വണ്ടി തട്ടിയിട്ട്. നമ്മൾ അത്രയും മാക്സിമം നോക്കിയതാണ്. പൊതുവേ ഈ സ്ട്രീറ്റ് ഡോഗുകളിൽ അവൻ്റെ ആ ഒരു ഏരിയയിൽ ഒന്ന് പ്രസവിച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടെണ്ണമൊക്കെയേ നിൽക്കത്തുള്ളൂ, ബാക്കിയൊക്കെ പോകും. അപ്പോൾ ഈ ഞങ്ങളുടെ ഈ ഇവൻ്റെ അമ്മയുണ്ടല്ലേ, കുട്ടികളുടെ അമ്മ വന്നിട്ട് ഇതിന് മുമ്പ് രണ്ട് വർഷം പ്രസവിച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റത്തേൽ ഒരു കുട്ടി ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ രണ്ടാമത് പ്രസവിച്ച് രണ്ട് കുട്ടി ഉണ്ടായിട്ടുള്ളൂ. ഈ പ്രാവശ്യം രണ്ടെണ്ണം നിൽക്കുന്നുള്ളൂ. ഇതിപ്പോൾ അപ്പുറത്തെ സൈഡും വേറെ ഇവർ പ്രസവിച്ചിലൊക്കെ കുട്ടീനെ കാണാനില്ല, അതിനെ കാണുന്നില്ല. അപ്പോൾ അങ്ങനെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഏകദേശം നിൽക്കും. നമ്മൾ എങ്ങനെ മാക്സിമം നോക്കിയാലും നമ്മൾ വീട്ടിനുള്ളിൽ നിർത്തിയാൽ കല്ലൊക്കെ വെച്ചിട്ട് ഗേറ്റിൻ്റെ താഴെയൊക്കെ വെച്ചിട്ട് അവർ തട്ടി മാറ്റിയിട്ടൊക്കെ വെളിയിലേക്ക് പോകുന്നത്. നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട്, എന്തോ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളതുകൊണ്ട് ഞാൻ ജാക്സൻ്റെ കാര്യത്തിന് ശേഷം ഞാൻ ഒരാ ഒരു ഡോഗിനോടും വലിയ അറ്റാച്ച്മെൻറ്റ് വെക്കുന്നില്ല. നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിക്ക് അവനെ നോക്കുന്നുണ്ട്. ഭയങ്കര നമ്മൾ എമോഷണലി കണക്ഷൻ വെക്കുന്നില്ല ഞാൻ. ഓക്കെ, അപ്പോൾ അത് നമുക്ക് വിടാം. പിന്നെ കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പിന്നെ രാത്രിക്കുള്ള ഫുഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ നമുക്ക് കഴിച്ചിട്ട് പോകണം. അമ്മ എന്താ പറയുക, വർക്കിന് കഴിഞ്ഞ് കുറച്ച് ലേറ്റായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് നല്ല വിശക്കുന്നുണ്ട് വന്നു അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫുഡ് റെഡിയാക്കുമായിരുന്നു, നേരത്തെ തന്നെ റെഡിയാക്കി. പിന്നെ നമുക്ക് സിനിമയ്ക്ക് പോകണമല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ മൈദ മിക്സ് ചെയ്തിട്ട് മൈദ ദോശ പോലെ ഒഴിച്ചിട്ട് അതിൽ നാളികേരം കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമ്മളൊന്നിങ്ങനെ ഇതുപോലെ റോൾ ചെയ്തെടുക്കും കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മ ഇങ്ങനെ ചെറുപ്പത്തൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് കേട്ടോ. നമുക്ക് ചായൻ്റെ ഒപ്പം കഴിക്കാം, ഫുഡായിട്ട് വേണമെങ്കിലും കഴിക്കുന്നവർക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കി. അതിലിടയിൽ കൂടെ അമ്മയ്ക്ക് വിശക്കുന്ന കേട്ടോ, അമ്മ ചായയും അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊന്ന് ഫ്രഷായിട്ട് വന്നിട്ട് കഴിക്കാനിരിക്കുക കേട്ടോ. ഏകദേശം എട്ടേ കാലം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ഫ്രഷായി പോയി വന്നിട്ട് കഴിക്കാനിരുന്ന് തന്നെ നമുക്ക് റെഡിയാവാമല്ലോ. നമുക്കൊരു ഒമ്പത് മണിക്ക് ഇറങ്ങണം. ഏകദേശം ഞാൻ ഫ്രഷായിട്ട് വരുമ്പോഴേക്കൊക്കെ എട്ടരയായി. പിന്നെ കഴിക്കാൻ കുറച്ച് സമയം എടുക്കും, സമയത്ത് കഴിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒന്ന് നമുക്ക് റെഡിയായി ഒമ്പത് മണിക്ക് നമ്മളങ്ങനെ ഇറങ്ങും. ഓക്കെ, ഇറങ്ങാൻ നിൽക്കുമ്പോൾ തന്നെ നമ്മളെല്ലാവരും വെളിയിലിറങ്ങി ഡോറ് പൂട്ടി ചെരുപ്പിട്ട് ഇവർ ഹെൽമെറ്റ് ഇട്ട് വണ്ടി സ്റ്റാർട്ടാക്കുമ്പോഴേക്ക് പിന്നെ ഒരു പത്ത് മിനിറ്റ് അങ്ങനെ പോവും. ഓക്കെ, നമുക്ക് കുറച്ച് അടുത്താണ്, പത്ത് മിനിറ്റ് ദൂരമുള്ളൂ. പിന്നെ നമുക്ക് അത്രയും ടൗണിലേക്ക് പോകണ്ട, പുതിയ തിയേറ്റർ ആയതുകൊണ്ട് കുറച്ച് അടുത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. പെർഫ്യൂം അടിക്കുകയാണ്. ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഞാൻ കോട്ടൻ്റെ ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, ചുരിദാർ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പിന്നെ സിമ്പിളായിട്ട് ഹെയർ സ്റ്റൈൽ എടുത്ത് എനിക്ക് ഞാൻ പോണിറ്റൈൽ കെട്ടാമെന്ന് വിചാരിച്ചു, മേലോട്ടേക്ക് കെട്ടാമെന്ന് വെച്ചു. പക്ഷേ എനിക്ക് സിനിമ കാണാതിരിക്കുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസാണ്, ചാരി ഇരിക്കാൻ പറ്റത്തേ ഉള്ളൂ, ഇരിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഞാൻ താഴോട്ടേക്ക് ഇറക്കിയിട്ടാണ് കെട്ടിയത്. അതുകൊണ്ട് ഹെയർ സ്റ്റൈൽ നിങ്ങൾ ബോറായി തോന്നുന്നുണ്ടാവും, എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ നിവർത്തിയില്ല, എനിക്ക് കംഫർട്ടായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ മുടീനെ ഒതുക്കി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. എങ്ങനെയായാലും ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ മുടിയൊക്കെ ലൂസായിട്ട് ഇതായിട്ടൊക്കെ നിൽക്കും കേട്ടോ. പിന്നെ ഇതാണ് തിയേറ്റർ. നല്ല സ്പേസ് ഉണ്ട്. പക്ഷേ ഇവർ കറണ്ടൊന്നും എടുത്തിട്ടില്ല തോന്നുന്നു. ഇവിടെ മറ്റേ ജനറേറ്റർ ജനറേറ്ററോ എന്താ സംഭവം, ആ സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. അവർക്ക് കണക്ഷൻ കിട്ടിയിട്ടില്ല. ബാക്കി എല്ലാവരും സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ല സ്പേസാണ് കേട്ടോ. നമുക്ക് പാർക്കിംഗ് ആണെങ്കിലും ഉള്ളിലാണെങ്കിലും ഓരോ ഷോപ്പൊക്കെ ഇനി വെക്കാനുള്ള ഇനിയും പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അടിപൊളി സെറ്റപ്പാണ്. രണ്ട് സ്ക്രീനാണ് ഉള്ളത്, പക്ഷെ നല്ല സ്പേസാണ് കേട്ടോ. നമുക്ക് നിൽക്കാനും എടുക്കാനും നടക്കാനൊക്കെ നല്ല രീതിക്ക് സ്പേസ് ഉണ്ട്. പിന്നെ തിയേറ്ററിൻ്റെ ഉള്ളിൽ സ്ക്രീനും സീറ്റും സെറ്റിങ്സ് സെറ്റിങ്ങൊക്കെ നമ്മൾ സീറ്റൊക്കെ പറയുന്നത് സോഫയാണ് കേട്ടോ. നമ്മൾ വേറെ തിയേറ്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ എക്സ്ട്രാ പൈസ കൊടുത്തിട്ടാണ് നമ്മൾ സോഫ സീറ്റൊക്കെ കിട്ടുന്നത്. ഇത് സാധാരണ സീറ്റ് തന്നെ സോഫ സെറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കംഫർട്ടാണ്. നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ കാണുന്നുണ്ട് ഒരാളുടെ തലയിൽ നമുക്ക് ഡിസ്റ്റർബൻസ് ആവില്ല കേട്ടോ. നമ്മുടെ മുട്ടിൻ്റെ ഭാഗത്താണ് മുന്നിലുള്ളവൻ്റെ സീറ്റ് വരുന്നത്, ഓക്കെ ഹെഡ് വരുന്നത്. അപ്പം നമുക്ക് ഇരിക്കുമ്പോൾ ഒരാളുടെ തല ഇങ്ങനെ മറിയില്ല. എനിക്ക് എപ്പോഴും ഉള്ള പ്രശ്നമാണ് ഇങ്ങനെ തല മറിഞ്ഞിട്ട് ഞാൻ സൈഡിലേക്ക് സൈഡിലേക്കായിട്ട് ഇരിക്കുക കേട്ടോ. ഇതിൽ ആ ഒരു പ്രശ്നമൊന്നുമില്ല. എങ്ങനെ നമ്മൾ മുന്നിലുള്ളവർ എങ്ങനെ ഇരുന്നാലും നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ കാൽമുട്ടിൻ്റെ നമ്മുടെ സീ നമ്മൾ ഇരിക്കുന്ന സീറ്റിൻ്റെ താഴെയായിട്ടാണ് അവൻ്റെ ആ ഒരു ലെവലിലാണ് അവൻ്റെ ഹെഡ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു രീതിക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടര ആകുമ്പോൾ തന്നെ സിനിമ കഴിഞ്ഞു കേട്ടോ.
നമ്മൾ സിനിമ കണ്ടു വരുമ്പോഴേക്ക് തന്നെ ഏകദേശം ഒരു ഒരു മണിയായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനത് അതുകൊണ്ടാണ് ഇതിൻ്റെ റിവ്യൂ എങ്ങനെയുണ്ടായിരുന്നു ഒന്നും ഞാൻ പറഞ്ഞില്ല. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മൾ എമ്പുരാനിൽ നമ്മൾ എന്താണ് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് തുടരും സിനിമയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ലാലേട്ടനെ നമ്മൾ എങ്ങനെയാണോ വേണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അത് ഈ സിനിമയിൽ ശരിക്കും കിട്ടി. ഭയങ്കര എൻജോയ് ചെയ്തു കേട്ടോ. നമുക്ക് സമയം പോണത് പോലും അറിഞ്ഞില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ബ്രേക്ക് അടക്കം നമുക്ക് മൂന്ന് മണിക്കൂർ ഉണ്ടായിരുന്നു. നമുക്ക് ഒമ്പരയ്ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് പന്ത്രണ്ടരയ്ക്കാണ് തീർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും സമയം നമുക്ക് പോയതും പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സിനിമ ഇനിയും ഇനിയും ഉണ്ടോ എന്നുള്ളത് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. നമുക്കങ്ങനെ സിനിമ തീരുന്നതിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എമ്പുരാൻ കാണുമ്പോൾ എപ്പോഴപ്പാ തീരണേ എന്നുള്ളൊരു എനിക്ക് മൈൻഡ് സെറ്റ് ആയിരുന്നു, തീർന്നാൽ മതി എന്നുണ്ടായിരുന്നു. പക്ഷേ ഈ സിനിമ നമുക്ക് തുടരും കാണുമ്പോൾ തീരണ്ടെന്നുള്ളൊരു ഇനിയും കാണാനുള്ളൊരു ഒരു ഒരു എന്താ പറയുക ഫീലാണ് നമുക്ക് ഉണ്ടായിട്ടുണ്ടായത് സിനിമ കാണുമ്പോൾ. അത്രയ്ക്ക് അടിപൊളിയായി. നമ്മ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമ്മൾ തിയേറ്റർ പുതിയ തിയേറ്ററിലായിരുന്നു, പാലക്കാട് ചുണ്ണാമ്പത്തറയിൽ വന്നിട്ടുള്ള പുതിയ തിയേറ്ററിലെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ആ തിയേറ്റർ എക്സ്പീരിയൻസ് എല്ലാം കൂടിയിട്ട് അടിപൊളിയായിരുന്നു. എൻ്റെ വീ എൻ്റെ അമ്മയടക്കം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. എമ്പുരാൻ വന്നിട്ട് നമുക്ക് ഹിന്ദി ഇംഗ്ലീഷൊക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ സാധാരണ ആൾക്കാർക്കൊന്നും ഇതൊന്നും മനസ്സിലാവില്ല, നമ്മുടെ അമ്മമാർക്കും അച്ഛന്മാർക്കൊന്നും. പക്ഷേ എൻ്റെ അമ്മയൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നമ്മുടെ ലാലേട്ടനെ ശരിക്കും എങ്ങനെയാണോ കാണാൻ ആഗ്രഹിച്ചത് എല്ലാവരും, നമ്മുടെ ചെറിയ കുട്ടികൾ തൊട്ട് വലിയ ആൾക്കാർ വരെയൊക്കെ എങ്ങനെയാണോ ആഗ്രഹിച്ചത് അത് കംപ്ലീറ്റ് ആയിട്ട് ആ സിനിമ നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ, തുടരും സിനിമ. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്തു. എൻ്റെ അമ്മയൊക്കെ ഭയങ്കരമായിട്ട് ക്ലാപ്പൊക്കെ ചെയ്തിട്ടാണ് എൻജോയ് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നത്. എന്താ പറയും, ശരിക്കും നമ്മൾ ലാലേട്ടനെ ഇതിൽ നമ്മൾ കണ്ടു എന്ന് വേണം പറയാം. അടിപൊളിയെന്ന് എല്ലാവരും പോയിട്ട് തിയേറ്ററിൽ കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കത് പറയണം തോന്നി, ഇന്നലെ എടുക്കണം എന്ന് വിചാരിച്ചാണ്. പക്ഷെ എല്ലാവരും ടയേർഡായിരുന്നു, നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് അത് എനിക്ക് പറയണം തോന്നിയിട്ട് ഞാൻ പറയണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ടാറ്റ ബൈ ബൈ. അടുത്ത വീഡിയോയ്ക്കായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. ടാറ്റാ.